എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് ഏവർക്കും സ്വാഗതം. പൈതൃകം ഗുരുവായൂർ സംഘടിപ്പിക്കുന്ന ഭാഗവത സപ്താഹത്തിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൈതൃകം ഗുരുവായൂർ ഭാഗവത സപ്താഹ സംഘാടക സമിതി അംഗങ്ങളാണ് ഇന്ന് നമ്മളോടൊപ്പം കൂടുന്നത്. ഭാഗവത സപ്താഹം ഏപ്രിൽ 21 മുതൽ 28 വരെ ഇന്ദിരാഗാന്ധി ടൗൺ ഹാളിലാണ് നടക്കുന്നത്. സ്വാമി ഉദിത് ചൈതന്യജിയാണത് നേതൃത്വം വഹിക്കുന്നത്. 1008 അമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സപ്താഹം ഇപ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുള്ളത്. 500-ലധികം കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമാർച്ചനയുണ്ട്. അതുകൂടാതെ വിവിധ കലാട്രൂപ്പുകളുടെ വിവിധ കലാപരിപാടികൾ, അതുപോലെ ആധ്യാത്മിക പ്രഭാഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ ഭാഗവത സപ്താഹം ഗുരുവായൂർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വെക്കേഷനിൽ എല്ലാ ഫാമിലി അംഗങ്ങളും ഭഗവാന്റെ ഭക്തന്മാരെല്ലാവരും ഗുരുവായൂർ വന്ന് ഈ ഒരു മഹനീയ ചടങ്ങിൽ പങ്കെടുക്കുവാനും ഭഗവത് കടാക്ഷം നേടിയെടുക്കുവാനും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. താമസ സൗകര്യവും ഭക്ഷണത്തിനുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ അതിൻ്റെ വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ, വാട്സപ്പ് നമ്പറുകളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ വിവിധ പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഈ ഏപ്രിൽ മാസത്തിൽ പൈതൃകം ഗുരുവായൂർ ഭാഗവതോത്സവം സംഘടിപ്പിക്കുക. മാർച്ച് 24-ന് പൈതൃകം ഗുരുവായൂരിന്റെ കുടുംബസംഗമമുണ്ട്. സുധി തേനൂർ എന്ന പ്രഭാഷകയാണ് നേതൃത്വം നൽകുന്നത്. അപ്പൊ ഈ ഏപ്രിൽ 21 മുതൽ 28 കൂടി നടക്കുന്ന ഭാഗവതോത്സവം സ്വാമി ചൈതന്യജിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഭാഗവത സപ്താഹത്തെ കുറിച്ച് പറയാനാണ് ഈ മീറ്റിംഗ് കൂടിയിട്ടുള്ളത്. പൈതൃകം ഗുരുവായൂരിന്റെ സെക്രട്ടറി മധു കെ നായർ ഈ പരിപാടികളെ കുറിച്ചുള്ള ആദ്യ വിവരണം തരുന്നതാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി ഉദിത് ചൈതന്യജി നേതൃത്വം നൽകുന്ന ഭാഗവതോത്സവം 2024 ഏപ്രിൽ 21 മുതൽ 28 വരെ ഗുരുവായൂർ നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുകയാണ്. 7 ദിവസവും വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ആധ്യാത്മിക സദസ്സും കുട്ടികൾക്കായുള്ള വേദിയും അമ്മമാർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയുള്ള സദസ്സും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സപ്താഹ വേദിയെ വ്യത്യസ്തമാക്കുന്നത്. വിവിധ ആധ്യാത്മിക ആചാര്യന്മാർ പങ്കെടുക്കുന്ന വിദ്വൽ സദസ്സും പുസ്തക പ്രകാശനവുമടക്കമുള്ള മറ്റു സാംസ്കാരിക പരിപാടികളും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വിവിധ കലാസംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ കലാപരിപാടികളും തിരുവാതിരക്കളി പോലെയുള്ള പൈതൃക കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള കലാ അവതരണവും ഈ 7 ദിവസത്ത് നമുക്ക് ദർശിക്കാവുന്നതാണ്.
ഈ ഭാഗവത സപ്താഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികൾ നേരത്തെ മധു പറഞ്ഞ പോലെ നടത്തപ്പെടുന്നുണ്ട്. അപ്പൊ അതിനാ സ്റ്റേജിന് നേതൃത്വം നൽകുന്നത്, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പാരായണത്തിന് നേതൃത്വം നൽകുന്നത്, അതുപോലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമ്മമാരും അതുപോലെ തന്നെ ഭാഗവത പ്രിയരും ഗുരുവായൂരിലെത്തുന്നുണ്ട്. ഇവർക്ക് വേണ്ടതായ താമസ സൗകര്യം ഒരുക്കുന്നതിനൊക്കെ ശ്രീകുമാർ പി നായരെയാണ് അധികാരപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ആ കാര്യങ്ങൾ വിശദീകരിക്കും.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഇപ്പൊ ഈ നടക്കുന്ന സപ്താഹം ഏപ്രിൽ 21 തൊട്ട് 28 വരെയുള്ള സപ്താഹങ്ങളിൽ 21-നും 21-ന് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും കാലത്ത് 5 മണി 5, 5:30 തൊട്ട് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തോടുകൂടി പരിപാടികൾ തുടങ്ങുകയായി. അപ്പോൾ ആ എല്ലാ ദിവസങ്ങളും ഇവിടെ വന്ന് താമസിച്ച് ഈ ഒരു സപ്താഹത്തിന് പങ്കുകൊള്ളുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ, അവർക്ക് താമസ സൗകര്യങ്ങൾ വേണമെന്നുള്ളവർ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അതിനുള്ള ഫോൺ നമ്പർ 9497411559. ഒരിക്കൽ കൂടി പറയാം, 9497411559 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ എല്ലാ നേരവും കാലത്ത് തൊട്ട് വൈകിട്ട് വരെ എല്ലാ നേരവും ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതായത് അന്ന സമർപ്പണം സപ്താഹ സമിതി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അതിനാവുന്നതാണ്. നന്ദി.
ഈ 7 മാഹാത്മ്യം ആദ്യത്തെ 21-ാം തീയതി, ബാക്കി 7 ദിവസവും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട് അതിന്റെ പോഷണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഭാരതീയ സംസ്കാരത്തിൽ പൈതൃക കലകളുടെ പങ്ക്, അതുപോലെ തന്നെ ആചാര്യന്മാരുടെ പങ്ക്, നമ്മുടെ പ്രഭാഷകരുടെ പങ്ക്, സന്യാസി ശ്രേഷ്ഠന്മാരുടെ പങ്ക്, അതുപോലെ മാതൃ ഭാവവുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു സംഗമം, കുട്ടികളുടെ പരിപാടി, ആയുർവേദ അഭിഷേകന്മാരുടെ പരിപാടി, ഇത്തരത്തിൽ ഓരോ ദിവസവും ഓരോ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ ഏപ്രിൽ 25-ന് 501 കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമമാണ് ഒരുക്കിയിട്ടുള്ളത്. ആ കുട്ടികളെ സംഘടിപ്പിക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിന് ബാബുരാജ് കേച്ചേരിയെയാണ് നാം കൺവീനറായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം ആ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയ തലമുറയിലേക്ക് നമ്മുടെ ഭാരതീയ സംസ്കാരം എത്തിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വേദിയായിട്ട് ഈ വരുന്ന ഭാഗവതോത്സവം എന്ന് പറയുന്ന സംപൂജ്യ സ്വാമി ഉദിചൈതന്യ നയിക്കുന്ന ഭാഗവത സപ്താഹം അതിനൊരു വലിയൊരു വേദിയായിട്ട് മാറുകയാണ്. 500-501 കുട്ടികൾ നമ്മുടെ ഈ വേദിയിലെത്തി വിഷ്ണു സഹസ്രനാമം പാരായണം ജപമായിട്ട് അവർ നടത്തുകയാണ്. ആ മഹത്തായിട്ടുള്ള യജ്ഞത്തിൽ പങ്കെടുക്കാനായിട്ട് എല്ലാ വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. നമ്മളിപ്പോൾ മിനിമം സംഖ്യ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത് 1008 ആവാം. എത്ര കുട്ടികൾ വന്നാലും ഈ വിഷ്ണു സഹസ്രനാമം ഒരുമിച്ച് ചൊല്ലാനുള്ളൊരു അവസരം ഈ പവിത്രമായിട്ടുള്ള വേദിയിൽ ഒരുക്കുകയാണ്. അതിന് രക്ഷിതാക്കൾ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിന് മുൻകൈയെടുത്ത് പുതിയ തലമുറകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഗുരുവായൂരിന്റെ ആ വേദി പ്രയോജനപ്പെടുത്തണമെന്ന് എല്ലാ രക്ഷിതാക്കളോടും കുട്ടികളോടും പ്രത്യേകിച്ച് അധ്യാപകരായിട്ടുള്ള ആളുകളോടും ഒരു അഭ്യർത്ഥന നമ്മളിവിടെ സമർപ്പിക്കുകയാണ് പൈതൃകത്തിന് വേണ്ടി. നന്ദി, നമസ്കാരം.
പൈതൃകത്തിന്റെ ഈ ഭാഗവതോത്സവത്തിൽ എല്ലാ ദിവസവും കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു അവസരമുണ്ട്. ഉച്ചയ്ക്കും വൈകുന്നേരവും അതിനായിട്ടുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള കഴിയുന്നത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ആണ് അത് അവതരിപ്പിക്കാനുള്ള സൗകര്യം നൽകുന്നത്. ആ താല്പര്യമുള്ള സംഘടനകൾ, അത് വിവിധ പരിപാടികൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപാടികൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള സംഘടനകൾ പൈതൃകം ഭാരവാഹികളുമായി ബന്ധപ്പെടണം. മാത്രമല്ല വിവിധ കലാ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് ഇപ്പൊ നരസിംഹാവതാരത്തിന് നരസിംഹാവതാരം പ്രായോഗിക തലത്തില് അല്ലെങ്കിൽ ആ തരത്തിൽ തന്നെ അവിടെ അവതരിപ്പിക്കുന്നതിന് പൈതൃകം ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ വന്ന് അത് അവതരിപ്പിക്കുന്നുണ്ട്. കൃഷ്ണാവതാരവും അതുപോലെ ശ്രീകൃഷ്ണ രുക്മിണി സ്വയംവരവും ഒക്കെ ആ തരത്തില്, കൃഷ്ണ കുചേല സംഗമം, ഇതെല്ലാം ഈ തരത്തില് സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തില് നയനാനന്ദകരമായ ഈ കാഴ്ചകൾ കാണുന്നതിന് നിങ്ങളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ളവരെല്ലാവരും കലാപരിപാടികൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള എല്ലാവരും പൈതൃകവുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സപ്താഹവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പരിപാടികൾ കൃത്യമായ രീതിയിൽ അറിയുന്നതിന് പൈതൃകത്തിന്റെ സപ്താഹത്തിനൊരു ഗ്രൂപ്പ് പൈതൃകം രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്. എല്ലാവർക്കും സപ്താഹവുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആ ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ആ ഗ്രൂപ്പിൽ അതാത് സമയത്ത് വിവരങ്ങൾ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.
ഇതുപോലെ ഗുരുവായൂർ പരിസരങ്ങളിലുള്ള വാർത്തകളും വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നതിനായിട്ട് ഗുരുവായൂർ ദിനവാർത്തയിൽ വീഡിയോ ചെയ്യുവാനായിട്ട് ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് പൈതൃകം ഗുരുവായൂരിൻ്റെ യോഗ പഠന കേന്ദ്രമാണ്.
ഗുരുവായൂർ കിഴക്കേ നടയിലെ GUP സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് പൈതൃകം യോഗ പഠന കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും റെഗുലർ പ്രാക്ടീസ് അവിടെ നടക്കുന്നുണ്ട്. 6 മണി മുതൽ 7 മണി വരെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് യോഗ പരിശീലിക്കുവാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്യ ഒരു ടീച്ചർ ട്രെയിനിങ് കോഴ്സായിട്ട് പഠിക്കുവാനുള്ള അവസരമുണ്ട്. യോഗ അലയൻസ് ഇൻ്റർനാഷണലിൻ്റെ അഫിലിയേഷനുള്ള ശ്രീ ഗുരു യോഗ വിദ്യാ ഗുരുകുലവുമായിട്ട് സഹകരിച്ചിട്ടാണ് യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ചെയ്യുന്നത്. അത് താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാം. ഇതുപോലെ ഗുരുവായൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള വാർത്തകൾ ഉൾപ്പെടുത്തുവാനും അതുപോലെ നമ്മുടെ തന്നെ സ്ഥാപനത്തിനെ പരിചയപ്പെടുത്തുവാനുമായിട്ട് ഗുരുവായൂർ ദിനവാർത്തയിലെ യൂട്യൂബ് ചാനലിലും അതുപോലെ ഫേസ്ബുക്കിലും കൊടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.